പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം but as it is written, eye hath not seen nor ear heard, neither have entered into the heart of men the things which God hath prepared for them that love him. ഇവിടെ അടുത്ത വാക്യം, but God hath revealed them unto us by his Holy Spirit. എന്താണ് but as it is written? പഴയ നിയമത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, തോറയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്താണ്? Eye hath not seen, നിൻ്റെ കണ്ണ് കാണുന്നില്ല. നോ ഇയർ ഹേർഡ്, നിൻ്റെ ചെവി കേൾക്കുന്നില്ല. Neither have the things which God hath prepared, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് തോന്നിയിട്ടുമില്ല. ആർക്കാണിത്? Which God hath prepared for them that love him, അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. അപ്പോൾ ദൈവത്തിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ കണ്ണ് കണ്ടിട്ടില്ല, നമ്മുടെ ചെവി കേട്ടിട്ടില്ല, നമ്മുടെ ഹൃദയത്തിൽ അത് തോന്നിയിട്ടുമില്ല. എന്നാൽ but God hath revealed them unto us by his Holy Spirit. എന്നാൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് അത് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്ന് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? എന്താണ് നമ്മളെ 10 കൽപ്പനയിൽ ഒന്നെന്താണ്? നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ധൈര്യത്തോടും നീ സ്നേഹിക്കണം. ഇതാണ് ഒന്നാമത്തെ കൽപ്പന, നിൻ്റെ ദൈവത്തെ നീ സ്നേഹിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ദൈവത്തെ നാം സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുന്നവർക്ക് ദൈവം പല കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല, കേൾക്കാൻ കഴിയുന്നില്ല, നമ്മുടെ ഹൃദയത്തിൽ അത് തോന്നിയിട്ടുമില്ല. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇന്ന് but now God hath revealed them unto us by his Spirit. എന്നാൽ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇതൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ പരിശുദ്ധാത്മാവ്? കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ അവൻ അന്ന് അവിടെ കൂടിയിരിക്കുന്ന ജനാവലിയോട് പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നു, എന്നാൽ ഞാൻ നിങ്ങളെ തനിച്ചാക്കിയിട്ടല്ല പോകുന്നത്, നിങ്ങളെ തനിയെ വിട്ടിട്ട് പോവുകയല്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ല.
ഞാൻ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് വേണ്ടി അയക്കും. അവൻ വന്ന് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ നിങ്ങളോട് കൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. നാം ഓരോരുത്തരും ആരാണ്? പരിശുദ്ധാത്മാവിൻ്റെ ഗൃഹമാണ്. എൻ്റെയും നിങ്ങളുടെയും ഹൃദയം പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഹൃദയമാണ്. അപ്പോൾ അവൻ നമ്മളെ ഹൃദയത്തിൽ വസിക്കും. അവൻ നമ്മളെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അവൻ്റെ സകല നന്മയിലും സത്യത്തിലും നീതിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും നമ്മളെ വഴി നടത്തും. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തരുന്നത് തീർച്ചയായിട്ടും നമുക്ക്, അല്ല, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കാണാനും കേൾക്കാനും കഴിയും എന്നാണ് തിരുവചനം പറഞ്ഞത്. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നു, എന്നാൽ ഞാൻ നിങ്ങളെ തനിയെ വിടുന്നില്ല. ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോവുകയല്ല. ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ കാലവുമുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാ എന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ഞാൻ അവനെ അയക്കും. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കും. നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഇവിടെ എപ്പോഴും നമുക്ക് ദുരിതങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നേരിടുമ്പോൾ നാം പലതും ചിന്തിക്കാറുണ്ട്. ആദ്യം നാം ഭൗതികമായിട്ടാണ് ആലോചിക്കുക. എൻ്റെ പിള്ളേരെ ഫീസ് അടയ്ക്കാൻ സമയം വൈകി, ദൈവമേ കർത്താവേ, എൻ്റെ പിള്ളേർ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകരുത്, ഒരു പരിഹാസ വിഷയമായി തീരരുത്. കാരണം കഴിവില്ലാത്ത ഞാൻ എൻ്റെ മക്കളെ മെഡിസിനും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങും ഒക്കെ പഠിപ്പിക്കാൻ അയക്കുന്നു. എന്നാൽ അതിനുള്ള ത്രാണിയും പ്രാപ്തിയും സാമ്പത്തിക സ്ഥിതിയൊന്നും എനിക്കില്ല. എന്നാലും എൻ്റെ ആഗ്രഹം എൻ്റെ മക്കൾ ഉയർന്ന് പഠിച്ചിരിക്കണം. ഞാനോ പഠിച്ചില്ല, എൻ്റെ മക്കളത് പഠിക്കണം എന്നുള്ള നിലയ്ക്ക് നാം വയറ് മുറുക്കി അവരെ പഠിപ്പിക്കാൻ അയക്കുന്നു. പക്ഷേ ചില സമയത്ത് നാം വളരെയധികം വിഷമം അനുഭവിക്കുന്നു. ചിലപ്പോഴൊക്കെ നമ്മളെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന നമ്മളെ ഒരു പക്ഷേ തീറ്റിപ്പോറ്റുന്ന മൃഗങ്ങളായിരിക്കും അവ, പശുക്കളും ആടുകളും. അവയിൽ ചിലതിനൊക്കെ പിടിച്ച് നാം എന്ത് ചെയ്യുന്നു? അവയെ ആർക്കെങ്കിലും വിൽക്കും. അങ്ങനെ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടൊക്കെ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. ബാങ്കിൽ നിന്നെല്ലാം കടമെടുത്ത് കടമെടുത്ത് കടം പലിശയുടെയും പലിശയുടെ പലിശയുടെയും മേലായി തീർന്നിരിക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ വളരെയധികം കഷ്ടപ്പെടും, ബുദ്ധിമുട്ടും, എല്ലാ മാർഗവും അടഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന അവസ്ഥയിൽ നാം എന്ത് ചെയ്യും? നമ്മുടെ ദുഃഖം നമ്മുടെ ആരോടും പങ്കുവെക്കാൻ നിൽക്കില്ല. കഴിയുന്ന അവരെ ആരെയും വിഷമിപ്പിക്കരുത്, നമ്മളെ മക്കൾ അറിയരുത് എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. ഉടനെ നാം അറയിൽ കടന്ന് വാതിലടച്ച് അങ്ങ് ദൈവത്തിൻ്റെ മുമ്പാകെ പൊട്ടിക്കരഞ്ഞങ്ങ് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരും. ഇത് സത്യമാണ് ഞാൻ പറയുന്നത്, വഴി കാണിച്ചു തരും.
അത് നിങ്ങൾക്ക് അങ്ങനെ പല അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ പല സന്ദർഭത്തിലും ദൈവം ഇടപെടും നമ്മളെ കാര്യത്തിൽ. നമുക്ക് പുതിയ മാർഗം കാണിച്ചു തരും. നാം ഇന്നുവരെ അറിയാത്തതായ ചില അനുഭവങ്ങൾ കൂടിയായിരിക്കും നമ്മുടെ ആവശ്യങ്ങൾ നാം നിറവേറ്റുക. പല വിധത്തിലും അങ്ങനെ നമുക്ക് വഴി തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദൈവം ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ കണ്ണ് കാണാത്തതും ചെവി കേൾക്കാത്തതും ഹൃദയം കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്തതുമായ ഒരവസ്ഥ നേരിടുന്നത് നാം ലൗകികമായി ചിന്തിക്കുമ്പോഴാണ്. കാരണം നാം ആദ്യം ചിന്തിക്കുന്നതാണ്, ഞാൻ ആരെ ചെന്ന് കണ്ടാൽ എൻ്റെ ഈ കാര്യത്തിന് എന്നെ സഹായിക്കാൻ ആർക്ക് കഴിയും എന്നുള്ള ഒരു ചിന്തയിൽ കൂടി നമ്മൾ കടക്കുമ്പോഴാണ് നമ്മൾ ആകെ വിഷമിച്ചിരിക്കുക. ബൈബിൾ പറഞ്ഞത്, മുമ്പേ എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക. മുമ്പേ നീ എൻ്റെ ബൈബിൾ എടുക്ക്. നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിട്ടുള്ള എൻ്റെ വാഗ്ദത്തങ്ങൾ ഞാൻ നിറവേറ്റും. അത് വായിച്ചു നോക്കൂ, നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. അങ്ങനെ ആ വിശ്വാസത്തോടു കൂടി പ്രത്യാശയോടുകൂടി നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ആവശ്യങ്ങളൊക്കെ അവൻ നിറവേറ്റിത്തരും, നിറവേറ്റിത്തരും. അതൊരു സത്യമായൊരു അനുഭവമാണ്. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെയുള്ളത്. അങ്ങനെ പല കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും ആപത്തുകളൊക്കെ ഉള്ളപ്പോഴൊക്കെയും ദൈവം നമ്മളിങ്ങനെ പല വിധത്തിലും അനുഗ്രഹിക്കാറുണ്ട്, നമ്മളവൻ സഹായിക്കാറുണ്ട്. അതൊരു അനുഭവമാണത്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഇത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ളതായ ഒരു അനുഭവമാണ്. എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാവില്ല. ഇത് കേൾക്കുമ്പോൾ മറ്റവർ നമ്മളെ പരിഹസിക്കും. അതെ, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് നിനക്കിങ്ങനെ അങ്ങ് തള്ളിത്തരുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങേയറ്റം പരിഹസിക്കുകയും നമ്മളെ വിശ്വാസത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നതായ പലരും നമ്മളെ സഹോദരങ്ങൾ, നമ്മളെ മക്കൾ പോലും അങ്ങനെ ചെയ്തേക്കാം. പക്ഷേ അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തോട് പങ്കുവെക്കേണ്ട കാര്യം ദൈവത്തോട് മാത്രം പങ്കുവെക്കുക. അത് നമ്മുടെ മക്കളോട് പങ്കുവെക്കരുത്, മറ്റുള്ള സ്നേഹിതന്മാരോട് പങ്കുവെക്കരുത്. കാരണം അവർ നമ്മെ ഒരു പക്ഷേ പരിഹസിക്കുകയും നമ്മളെ തളർത്തുകയും ചെയ്തേക്കാം. എന്നാൽ ദൈവം നമ്മളെ കൈവിടില്ല. അവൻ നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും, നമ്മളെ അനുഗ്രഹിക്കും. ഇതാണ് ദൈവത്തിൻ്റെ കൽപ്പന, ഇതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം, അതാണ് അവൻ്റെ വാഗ്ദത്തം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.